നമസ്കാരം. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഗിസേൽ അവിടെ ഔട്ടായിട്ടിരിക്കുക. നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ ഗിസേലിൻ്റെ ആരാധകരെ, നിങ്ങളൊന്നും വിഷമിക്കേണ്ട, ഗിസേൽ ഔട്ടായിട്ടില്ല. കാര്യകാരണങ്ങൾ പറയാം. ഗിസേൽ ഒരു എയർപോർട്ടിലും വന്നിട്ടില്ല. ഇന്ത്യക്കോ ഒരു എയർപോർട്ടിലും ഗിസേൽ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഗിസേൽ ഔട്ടായിങ്ങ എന്തായാലും അതിൻ്റെ പ്രൊമോ അതിൻ്റെ ഔദ്യോഗിക ചാനലിൽ പുറത്തുവിടും. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഏഷ്യാനെറ്റിൻ്റെ ഔദ്യോഗിക ചാനലിൽ പുറത്തുവിട്ടില്ല. നമ്മളറിയാൻ കഴിഞ്ഞത് ഗിസേൽ സീക്രട്ട് റൂമിലാണെന്നാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ സെറീനേനെ ഇതുപോലെ സീക്രട്ട് റൂമിൽ കൊണ്ടിരുത്തിയിട്ട് ഇവരൊക്കെ എന്താ പറയണമെന്ന് അറിയാനായിട്ട് മൈക്കും ടി വിയും കൊടുത്ത് അവിടെ ഇരുത്തി. അതുപോലെ തന്നെ ഈ സീസണിലും ഇതൊരു ഫ്രാങ്കാണ്. നമ്മുടെ ഗിസേൽ ഔട്ടായിട്ടില്ല, അതൊരു ഫ്രാങ്കാണ്. അപ്പോൾ ഗിസേൽ ഇപ്പോൾ സീക്രട്ട് റൂമിലിരുന്നിട്ട് എല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗിസേൽ ഔട്ടായോട് കൂടിയിട്ട് ആര്യൻ I സിയുലാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഈ ആര്യൻ അവിടെ എന്ത് സംസാരിക്കുന്നു? മറ്റുള്ള സ്ത്രീകൾ കുത്തിത്തിരിപ്പും കുശുമ്പും അസൂയയും തലക്കനമുള്ള കുറച്ച് സ്ത്രീകളുണ്ട് അവിടെ. അവരെന്ത് സംസാരിക്കുന്നത് എല്ലാം ഗിസേലിനെ അറിയണം. ഗിസേൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിരുത്തരപരമായിട്ട് ഒരാളെ ഉപദ്രവിക്കാണ്ട് സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അനാവശ്യമായിട്ടൊരു വാക്ക് പറയില്ല. അവരെന്തൊക്കെ പറഞ്ഞാലും അവർ ഒരു തെറ്റും പറയില്ല. അങ്ങനത്തെ ഒരു ലേഡീന് അവരെ കൾച്ചർ അതാണ്. അവർ നോർത്ത് ഇന്ത്യയിലാണ്. അവർ അമ്മ മാത്രം ആലപ്പുഴയിലുള്ള ഒരാളാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ വളർന്ന കൾച്ചർ. ഗിസേൽ നല്ല ലക്ഷപ്രഭുവല്ല, കോടീശ്വരിയാണ്. ഒരുപാട് ബിസിനസ്സും ഒരുപാട് ഇതിൻ്റെ ഒരു അധിപയാണ്. ഇതൊരു ഫാഷനായിട്ട് വന്നുള്ളതാണ് ഗിസേൽ. അപ്പോൾ ഗിസേലിൻ്റെ ഏറ്റവും വലിയൊരു ഒരു കാര്യം നമുക്ക് പറയാം. എല്ലാവരും മാതാപിതാക്കൾ വന്നല്ലോ. അപ്പോൾ സാബുമോൻ്റെ ആ ചെറി പോലെ തന്നെയാണ് സാബുമോൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചെറി. അവർ നല്ലൊരു കപ്പിളാണ്. ആ പാവത്തിന് കാലിനെന്തോ അച്ഛനെന്തോ കാലിനെന്തോ പ്രശ്നമുണ്ട്. നടക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് തൊടണം. ആൾ പറയുന്നുണ്ട്, ഒരു അല്ലെങ്കിലും എനിക്ക് പിടിക്കാൻ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു സുഖമായിട്ട് നടക്കുന്നതാണ്. ആ വശത്ത് കേട്ടോടുകൂടി ഗിസേൽ എന്താ ഉണ്ടായേ, വേഗം കിച്ചണിലേക്ക് ഓടി. കിച്ചണിലേക്ക് ഓടിയിട്ട് അവിടെ നിന്ന് ഒരു വേപ്പല എടുത്തു കൊണ്ടുവന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛൻ ചോദിച്ചത് എന്തത്? അതെ, ഒരു അലെങ്കിലും കിട്ടണമെന്നല്ല പറഞ്ഞത്, ഞാൻ എനിക്കിപ്പോൾ കിട്ടിയത് ഈ ഇല മാത്രമേ ഉള്ളൂ അവിടെ എന്നാ പറഞ്ഞു. അപ്പോൾ ആ എല്ലാവരും അപ്പോൾ ഷാനവാസും അനീഷും ഒക്കെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മനസ്സിൻ്റെ നിഷ്കളങ്കത നീ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത്രയും നിഷ്കളങ്കതയാണ് ഒരു അത് മനസ്സിലായില്ല, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അതിനില്ല എന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഞാൻ നടക്കുമ്പോൾ എനിക്കൊരു അല്ലെങ്കിലും പിടിക്കാൻ കിട്ടി കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല, അതും പിടിച്ച് ഞാൻ നടക്കുന്ന പറഞ്ഞത്. ഒരു തട അത് ഇദ്ദേഹം ഗിസേൽ വിചാരിച്ചത് ഒരു അലയെ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ അങ്ങേര് സുഖമായിട്ട് നടന്നോളൂ എന്ന് വിചാരിച്ചത്. അപ്പോൾ അത്രയും ഒരു ഒരു ഒരാൾക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത ഒരു ആളാണ്. അതിനെ പോരാത്തതിന് വോട്ടിംഗ് പാറ്റേണിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഗിസേൽ. അതിൻ്റെ താഴെ എത്ര ആൾക്കാർ നിൽക്കണം, അവരൊക്കെ കവർ ചെയ്തിട്ട് ഗിസേലിനെ ഔട്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഷ്യ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഏഷ്യാനെറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ തെണ്ടിത്തരം തെമ്മാടിത്തരമല്ലേ ബിഗ് ബോസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വോട്ടിങ്ങിലും ഗിസേൽ ലാസ്റ്റ് വന്നിട്ടില്ല. ലാസ്റ്റ് വന്നവരവിടെ ഇഷ്ടം പോലെ കെടുക്കുക. ഈ ആഴ്ചയിൽ ഒരു എവിഷനെ നടന്നിട്ടുള്ളൂ. ആ എവിഷൻ നടന്നത് നമുക്ക് ഒരാളെന്നെ ഈ ഒനിയിലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാളക്കൂട വിഷമുണ്ട്. ആ സാധനം പോയത് എത്ര നന്നായെന്നറിയാം. ഒരു ഗെയിമും അറിയില്ല, ഒരു ചുക്കും അറിയില്ല, ചുണ്ണാമ്പും അറിയില്ല. അമ്മ പറഞ്ഞു നീ മോനെ ബിഗ് ബോസിൽ പോകണമെന്നുള്ളത്. അവൻ ചെന്ന് ബിഗ് ബോസിൽ വന്നു. മന്ദബുദ്ധികളായ കുറേ ബിഗ് ബോസിലത്തെ കുറച്ച് ആൾക്കാരുണ്ട്, ഇവരൊക്കെ തിരഞ്ഞെടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ. അവർ കൊണ്ടുവന്ന് ഇവരതിൻ്റെ ഉള്ളിലേക്ക് ആക്കി. അങ്ങനെ കുറേ ആൾക്കാർ അതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത കുറേ വാഴകൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് നട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പ്രേക്ഷകരാണ് ഇവരൊക്കെ സഹിക്കേണ്ടത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് സെലക്ഷൻ കമ്മിറ്റി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊക്കെ ഈ ഇങ്ങനെയുള്ള വാഴകൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് തള്ളണതിന് മുമ്പ് അവരൊക്കെ കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു വർക്ക്ഷോപ്പിലിട്ടിട്ട് അവരൊക്കെ കുറച്ച് ടാസ്ക്കൊക്കെ കൊടുത്തിട്ട് അതൊക്കെ എങ്ങനെ കളിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് തള്ളുക. വെറുതെ ഒരു സൂം മീറ്റിങ്ങിലും ഒരു അഭിമുഖത്തിലും കൊണ്ടുവന്ന് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ആച്ചാൽ ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ അല്ലതൊന്നും. നിങ്ങൾ കോടികൾ ചെലവ് ചെയ്തിട്ടുള്ളൊരു ഷോ ആണ്. ആ ഷോയിൽ വരുന്നവർ ആപ്റ്റായിരിക്കണം. എത്ര കഴിവുള്ള ആൾക്കാർ പുറത്തിരിക്കുമ്പോൾ ഈ ഒണിയലിനെ പോലെയുള്ളവരും സാബുവിനെ പോലെയുള്ളവരും ഇങ്ങനെയുള്ള മന്ദബുദ്ധികളെയും ഇത് രണ്ടെണ്ണം വൈൽഡ് കാർഡ് വന്നാലും രണ്ടെണ്ണത്തിനും മൂന്നെണ്ണത്തിനും നമ്മൾ ഓടിച്ചു. അവറ്റങ്ങളെ പോലെയുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് പ്രേക്ഷകരെ വിലപ്പെട്ട സമയം കളയരുത്. ഇതൊക്കെ ഓരോ കൊല്ലത്തിൽ കിട്ടുന്ന പ്രേക്ഷകർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോ. ഇത്രയും വലിയ റിയാലിറ്റി ഷോയിൽ ഇങ്ങനെയുള്ള മന്ദബുദ്ധികളെ കൊണ്ടിടരുത്. അതാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കിപ്പോൾ തൃശ്ശൂർക്കാർക്കൊക്കെ തൃശ്ശൂർ പൂരം, തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല മലയാളികൾക്കൊക്കെ തൃശ്ശൂർ പൂരം ഒരു കൊല്ലത്തിൽ വന്ന് എന്താ ആഘോഷം നോക്കി, അതേപോലെ ഒരു ആഘോഷമാണ് ബിഗ് ബോസ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്. ആ ഷോയിൽ കൊണ്ടുവന്ന് നിങ്ങൾ ഈ തള്ളിവിടുന്ന ആൾക്കാർ ഇവരൊക്കെ എങ്ങനെ പെർഫോം ചെയ്യും, ഇവരൊക്കെ ആരാണ്, ഇവരൊക്കെ വല്ല യൂട്യൂബിൽ നിന്ന് ഇവർ പെർഫോം ചെയ്യുന്ന കണ്ടിട്ട് ഇവരൊന്നും കൊണ്ടുവന്ന് ഇതിൽ തള്ളിവിടരുത്. ഇവരൊക്കെ ഇതിവിടെ വന്നു കഴിഞ്ഞാൽ, ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ കളിക്കും എന്നറിയാനായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു വർക്ക്ഷോപ്പ് നടത്താം. ബിഗ് ബോസ് പോലത്തെ ഒരു വീടുണ്ടാക്കി വർക്ക്ഷോപ്പ് നടത്തുക. അപ്പോൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ആൾക്കാരെ പൊട്ട ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റും. അല്ലാണ്ട് ഒരു അഭിമുഖത്തിലൊന്നും ഇങ്ങനെയുള്ള കന്നാലികളെ തിരിച്ചറിയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കന്നാലികൾ ആ നേരത്തൊക്കെ ഭയങ്കര കളി കളിക്കും. ഇവിടെ വന്ന് നാലാളെ കാണുമ്പോൾ ബബ്ബ അടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അധികം നീട്ടിയൊന്നും കൊണ്ടുപോകണില്ല. ഗിസേൽ ഔട്ടായിട്ടില്ല. ഗിസേൽ സീക്രട്ട് റൂമിലിരുന്ന് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആര്യൻ്റെ അവസ്ഥ എന്താണെന്ന് ഗിസേലും മനസ്സിലാക്കട്ടെ, അതുപോലെ തന്നെ ആര്യനും മനസ്സിലാക്കട്ടെ. ആരായിരുന്നു നമ്മുടെ ഗിസേൽ എന്നുള്ളത് ആരും മനസ്സിലാക്കട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഗിസേലിന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഗിസേൽ ചെയ്ത് കഴിഞ്ഞു. അവിടെ ആര്യനായിട്ടുള്ള ബന്ധം ഒരു വേർപിരിഞ്ഞോട് കൂടിയിട്ട് അവരെ ഗെയിം തീർന്നു. ഇനി ഗിസേലിന് ആവശ്യമില്ലാന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ഫ്രാങ്ക് കളിക്കാമെന്ന് ബിഗ് ബോസും വിചാരിച്ചു. ആ ഫ്രാങ്കാണ് ഇത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.